നിഖിൽ, ഈ മണ്ണിടിച്ചിലുണ്ടായി, അത് കഴിഞ്ഞു മൂന്ന് ദിവസം കഴിഞ്ഞു, ഈ വാർത്ത പുറം നമ്മളൊക്കെ മാധ്യമങ്ങളൊക്കെ അറിയുന്നു, വീട്ടുകാർ പറഞ്ഞറിയുന്നു. അന്ന് മുതൽ ആരംഭിച്ച തിരച്ചിൽ ഇന്നിപ്പോ ഒൻപതാം ദിവസം. ഈ ഒൻപതാം ദിവസവും നാളെ ഇനിയിപ്പോ ഡ്രോൺ വരും, ഡ്രോൺ വന്നിട്ടുള്ള പരിശോധനാ കാര്യങ്ങൾ, അതിലേക്കൊക്കെ കാര്യങ്ങൾ നീളും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു അതീവ നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുന്നതും അർജുന്റെ വാഹനമാണെന്ന് സ്ഥിരീകരിക്കപ്പെടുന്നതും. ഈ നിലവിൽ നമ്മളിപ്പോൾ ഈ അറിയുന്നതിനും അപ്പുറം എന്തെങ്കിലും വിവരങ്ങൾ അവിടെ ലഭിക്കുന്നുണ്ടോ? ഈ വാഹനത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നീക്കങ്ങൾ അവിടെ നടക്കുന്നോ?
ആ സേതുലക്ഷ്മി, തീർച്ചയായും ഈ മണ്ണ് മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെ അവിടെ നടക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നത് എൻ ഡി ആർ എഫിന്റെയും നേവിയുടെയും മറ്റും സംഘമാണെന്ന് തോന്നുന്നു. അവർ ഈ പറയുന്ന ഈ ലോറി കണ്ടെത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാൻ ഒരുങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണെന്നാണ് കരുതുന്നത്. അത്തരത്തിൽ അവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരെയാണെങ്കിൽ പോലും ആ ദൃശ്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അവർ ഈ പരിസരത്തേക്ക് തന്നെ അവിടെ വരാൻ ഒരുങ്ങുന്ന ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതായാലും അത്തരത്തിൽ ലോറി കണ്ടെത്തി എന്ന് പറയുമ്പോൾ ആ പ്രദേശ മറ്റ് ഇത് പുറത്തേക്ക് എടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നീങ്ങാനുള്ള ഒരു നീക്കം നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോഴേതായാലും ആ ബൂം ആ പ്രദേശത്ത് നിന്ന് ആ മണ്ണ് നീക്കി ഇപ്പോൾ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. ഇനി എന്താണ് തുടർ നടപടികൾ എന്ന കാര്യത്തിൽ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ ഡിങ്കി ബോട്ടുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ കൂടുതൽ വ്യക്തമാകുമെന്ന് കരുതുന്നു. അവർ ഇങ്ങോട്ട് ഈ പറയുന്ന പ്രദേശത്തേക്ക് വരുന്നതിന്റെ കാഴ്ചയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സേതുലക്ഷ്മി പറഞ്ഞതുപോലെ ഈ ഈ പറഞ്ഞ ഒൻപത് ദിവസത്തെ കാത്തിരിപ്പാണ്, വിശ്രമമില്ലാതെ എന്ന് തന്നെ പറയാവുന്ന തിരച്ചിലാണ്. അതിനെല്ലാം ഒരു പരിസമാപ്തിയാകുന്നു. അർജുന്റെ തന്നെ അർജുന്റെ ലോറിയുടെ തന്നെ സ്ഥിരീകരണം വരുന്നു ഈ കണ്ടെത്തിയ ഭാഗം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഈ ലോറി പുറത്തെടുക്കുക എന്നതാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് എത്തരത്തിലാകും, ഏത് രീതിയിലാവും? കാരണം എന്തായാലും ശ്രമകരമായ ഈ ശ്രമകരമായ ഒരു ദൗത്യത്തിലൂടെ മാത്രമായിരിക്കും ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഈ സരീഫ് പറയുന്നത് പോലെ ഈ ചെരിഞ്ഞ് കിടക്കുന്ന നിലയിലാണെങ്കിൽ ആ ലോറി പുറത്തേക്ക് എടുക്കാനുള്ള ഒരു ശ്രമം നടക്കുക, അതിനുള്ള നടപടികൾ ആരംഭിച്ചു എന്ന് വേണം കരുതാൻ. ഈ പറയുന്ന ഇതിന്റെ വിദഗ്ധ സംഘം ഉൾപ്പെടെ ഒരുപക്ഷെ നേവിയുടെ മുങ്ങൽ വിദഗ്ധരൊക്കെ എത്തും എന്ന മന്ത്രിയുടെ ആ ഒരു സ്ഥിരീകരിച്ചുകൊണ്ടുള്ള എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയോ, ഡൈവിംഗ് ടീം എത്തിയോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്പസമയത്തിന് നമുക്കത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാകും. ഏതായാലും ഇപ്പോൾ ആ ഉദ്യോഗസ്ഥർ കൂടി ഇങ്ങോട്ട് വരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ സമാന്തരമായി തന്നെ ഇവിടെ ഭൂമി ഉപയോഗിച്ച് മറ്റ് ആ മണ്ണ് ആ ഒരു നിശ്ചിത നീളത്തിൽ നീക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അത്തരത്തിലാണ് ഇവിടെ ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ആ ഡിങ്കി ബോട്ടുകളിലായി എൻ ഡി ആർ എഫിന്റെ ആണോ നേവിയുടെ ആണോ എന്ന് വ്യക്തമല്ല. ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ ഒരു പ്രദേശത്തേക്ക് വരുന്നുണ്ട്.
ശരി ശരി നിഖിൽ, ഈ ഒപ്പം തന്നെ ഈ എക്സവേറ്റർ ഉപയോഗിച്ച് അറുപതടി വരെ ആഴത്തിലും നീളത്തിലും തിരച്ചിൽ നടത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും. ഈ ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരച്ചിലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഒപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ നേരത്തെ സരീഷിന്റെ ആ ബോക്സിലൊക്കെ കാണുമ്പോൾ അവിടെ ഭയങ്കര അതിതീവ്രമായ മഴ നിലനിൽക്കുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്. ഈ മഴ, ഒപ്പം തന്നെ ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക്, അതൊക്കെ ഇനിയും തിരച്ചിൽ കുറച്ചുകൂടി ദുഷ്കരമാക്കുമോ?
വലിയ മാറ്റം ഒരു പക്ഷേ അതൊരു പ്രതിസന്ധിയാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിശക്തമായ കാറ്റാണ് ഈ മേഖലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഇപ്പോൾ ആ ബോട്ടുകളിലൊക്കെ വരുന്നത് തന്നെ നമുക്ക് കാണാം. പുഴയിൽ നേരത്തെ നമ്മൾ രാവിലെയൊക്കെ പറയുന്നുണ്ടായിരുന്നു, പുഴയിൽ ഇന്നലത്തേതിനേക്കാൾ ഒഴുക്ക് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ വീണ്ടും പുഴയിലെ ഒഴുക്ക് ശക്തമാകുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രതികൂല ഘടകങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പോലും പക്ഷെ ലോറി കണ്ടെത്തിയതിന് പിന്നാലെ എത്രയും പെട്ടെന്ന് ഇത് പുറത്തെടുക്കുക എന്നൊരു നീക്കത്തിലേക്ക് തന്നെ പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും അത്തരം പ്രവർത്തനങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. പക്ഷേ തീർച്ചയായും സേതുലക്ഷ്മി പറഞ്ഞതുപോലെ കാലാവസ്ഥ ഒരു പ്രതികൂല ഘടകമാകുന്നുണ്ട് ഈ ഘട്ടത്തിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ശരി നിഖിൽ, ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒടുവിൽ ഈ ഒൻപതാം നാൾ ഒരു പ്രതീക്ഷയുടെ വാർത്ത പുറത്തു വരുന്നു. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ദൗത്യത്തിൽ ഏറ്റവും നിർണായകമായ വിവരം മണ്ണിനടിയിൽ നിന്ന് അർജുന്റെ വാഹനം കണ്ടെത്തിയിരിക്കുന്നു. ആ വാഹനം അർജുന്റെ തന്നെയെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഷിരൂരിലെ ഗംഗാവലി നദിക്കടിയിൽ നിന്ന് അർജുന്റെ ട്രക്ക് കണ്ടെത്തിയെന്നാണ് ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ട് ഇന്നിപ്പോ ഒൻപത് ദിവസം ആവുകയാണ്. ഈ ദിവസമാണ് നിർണായകമായ വിവരവും പുറത്തു വരുന്നുണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സരീഷും ഒപ്പം തന്നെ നിഖിലുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.